CPIM പല പ്രവർത്തകർക്കും ഇപ്പോഴും ഉൾക്കൊള്ളുവാനാവാത്ത നഷ്ടമാണ്. പാർട്ടിയിൽ പല പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും അതിനെ പരിഹരിക്കുന്നതിൽ kodiyeri Balakrishnan വെച്ചു പുലർത്തിയിട്ടുള്ള മെയ്വഴക്കം അത് അസാധ്യമായിരുന്ന ഒരു മെയ്വഴക്കമാണ്. സാധാരണ ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് കാണാത്ത ഒരു മെയ്വഴക്കമാണ്.
അത് ഈ കാർക്കശ്യ സ്വഭാവങ്ങളൊന്നുമില്ല, വളരെ സൗമ്യനായി ഇടപെടുന്ന ഒരു കോടിയേരിയെ
കോടിയേരിക്ക് കാർക്കശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പാർട്ടിയുടെ നയത്തിലും പാർട്ടിയുടെ നിലപാടുകളിലെല്ലാം തന്നെ കർശനമായ നിലപാടുകൾ കാർക്കശ്യം വെച്ച് പുലർത്തുമ്പോഴും അദ്ദേഹം മറ്റുള്ളവരോടുള്ള പെരുമാറ്റങ്ങൾ പാർട്ടിക്ക് അതീതമായിട്ടുള്ള ബന്ധങ്ങൾ എന്നതിൽ അപൂർവമായിട്ടുള്ള വ്യക്തിബന്ധം വെച്ച് പുലർത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്.
അതെ
അദ്ദേഹത്തിന്റെ വിയോഗം അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഉൾപ്പെടെ നഷ്ടമാകുന്നത്. kodiyeri Balakrishnan മരിക്കുന്ന സമയത്ത് 2 വർഷം മുമ്പ് ഞാൻ അവിടെ റിപ്പോർട്ടിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചകളെല്ലാം തന്നെ എത്രത്തോളം ആളുകളുടെ മനസ്സിന്റെ ഉള്ളിലാണ് kodiyeri ഇരിക്കുന്നത് എന്നത് അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയായിരുന്നു.
അതെ, സഖാവ് എന്നുള്ളൊരു വാക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ കൃത്യമായി kodiyeri Balakrishnan ചേരുന്നതും അങ്ങനെ തന്നെയാണ്. അതായത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണല്ലോ 20-ാം വയസ്സിൽ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നു. അങ്ങനെ തന്നെ SFIയെ തന്നെ വളരെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരുന്നൊരു സാഹചര്യം കൂടി kodiyeri Balakrishnan ഉണ്ടായിരുന്നു. അത്രയേറെ ജനകീയനായ ഒരു നേതാവ് നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ എങ്ങനെയായിരുന്നു എന്നുള്ളത്.
തീർച്ചയായും അവർക്കിടയിലുള്ള ബന്ധമെല്ലാം തന്നെ വളരെ വലിയ രീതിയിൽ നമ്മളന്ന് പരാമർശിച്ചു പോയിട്ടുള്ള കാര്യമാണ്.
അതെ
മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് മാത്രമല്ല, അതെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ബിനീഷ് കോടിയേരിയുടെ കൈ പിടിച്ചുകൊണ്ട് kodiyeri ബാലകൃഷ്ണന്റെ വീട് ഇറങ്ങി വരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒരു ദൃശ്യം ഇപ്പോഴും മലയാളിയുടെ മനസ്സിലുണ്ടാവും. ഉമ്മൻചാണ്ടിയും നമ്മളെ വിട്ട് പോയിട്ടുണ്ട്. അതായത് അത്രയധികം ആ കുടുംബവുമായി ഉമ്മൻചാണ്ടിക്ക് ബന്ധമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കുടുംബവുമായി കോടിയേരിയുടെ കുടുംബത്തിനും വളരെ വ്യക്തിപരമായ ബന്ധം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് കോടിയേരിയോടുള്ള ബന്ധം കൊണ്ടാണ് ഉമ്മൻചാണ്ടി അന്ന് അത്ര സുഖമില്ലാത്ത അദ്ദേഹം ചികിത്സയിലിരിക്കുന്ന ഒരു സമയമാണ്. എന്നിട്ടും അനാരോഗ്യം വകവെക്കാതെയാണ് ഉമ്മൻചാണ്ടി kodiyeri ബാലകൃഷ്ണന്റെ തലശ്ശേരിയിലെ വീട്ടിലേക്ക് എത്തുകയും കോടിയേരിയിലെ വീട്ടിലേക്ക് എത്തുകയും അവിടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയും പിന്നീട് ബിനീഷിന്റെ കൈ പിടിച്ചുകൊണ്ട് ആ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൃശ്യമുണ്ട്. ഇപ്പോഴും നമുക്ക് കാണാനാവുന്ന ആ ദൃശ്യമായിരുന്നു. എന്തായാലും kodiyeri ബാലകൃഷ്ണന്റെ കുടുംബാംഗങ്ങൾ നമുക്കൊപ്പം തത്സമയം തയ്യാറായി നിൽക്കുകയാണ്. kodiyeri ബാലകൃഷ്ണന്റെ സഹധർമ്മിണി വിനോദിനി ബാലകൃഷ്ണൻ, ഒപ്പം തന്നെ മകൻ ബിനോയ് kodiyeri, ഒപ്പം ബിനീഷ് kodiyeri എന്നിവരാണ് തത്സമയം നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. 2 വർഷം തികഞ്ഞിരിക്കുകയാണ്. kodiyeri Balakrishnan, സഖാവ് kodiyeri Balakrishnan ഇല്ലാത്ത കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ അച്ഛൻ ഇല്ലാതിരിക്കുന്ന 2 വർഷമാണ് കടന്നുപോയിരിക്കുന്നത്. ആ വിടവ് നികത്താനാവില്ല എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, ആ ചോദ്യത്തിനും പ്രസക്തിയില്ല. പക്ഷെ എത്രത്തോളം kodiyeri Balakrishnan എന്ന് പറയുന്ന സ്നേഹനിധിയായിട്ടുള്ള അച്ഛൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ആ ഒരു കരുതലില്ല, ആ കരുതൽ നഷ്ടപ്പെട്ടതിനെ അതിനെ എത്രത്തോളം അതിജീവിക്കാൻ നിങ്ങൾക്കായിട്ടുണ്ട്? എൻ്റെ ചോദ്യം ആദ്യം തന്നെ വിനോദിനി ബാലകൃഷ്ണനിലേക്കാണ്. എങ്ങനെയാണ് സഖാവ് kodiyeri ഇല്ലാത്ത ഈ 2 വർഷങ്ങളെ അതിജീവിച്ചത്?
അതിജീവിച്ചോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ആ ഒരു ഓർമ്മയിൽ തന്നെ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അന്ന് അദ്ദേഹം ഇല്ലാത്തതിൻ്റെ ആ ഒരു വിടവ് നികത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാലും എനിക്കറിയില്ല അതിനെന്താ പറയേണ്ടത്. ജനങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ അതേപോലെയോ എനിക്കാ നഷ്ടമുണ്ടല്ലോ.
ഉറപ്പായിട്ടും ബിനീഷിലേക്കാണ്. ബിനീഷ് kodiyeri അതിനുശേഷം അച്ഛൻ്റെ ചിത്രം ടാറ്റു ആലേഖനം ചെയ്തിട്ടുള്ള ആ വാർത്ത ഉൾപ്പെടെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അച്ഛനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ അതൊരു ഉദാഹരണമായിട്ടൊന്നും പറയേണ്ടതില്ല. പക്ഷേ kodiyeri Balakrishnan എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ തണലിൽ വളർന്നു വരികയും പിന്നീട് അദ്ദേഹം പെട്ടെന്നൊരു ദിവസം ഇല്ലാതാവുമ്പോൾ വന്നിട്ടുള്ള ആ ശൂന്യത എങ്ങനെ നികത്തുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് 1% നികത്താൻ സാധിച്ചിട്ടുണ്ടോ?
ആ ശൂന്യത ഒരിക്കലും ജീവിതത്തിൽ നിന്ന് നികത്താൻ പറ്റാത്ത ഒരു ശൂന്യത തന്നെയാണ്. ഇത്തരത്തിലുള്ള ശൂന്യതകൾ വന്നു കഴിഞ്ഞാലും ജീവിതത്തിലുള്ള എങ്ങനെ മുന്നേറണമെന്നും അല്ലെങ്കിൽ ജീവിതത്തിൽ എങ്ങനെയാണ് നാം ജീവിതത്തെ കാണേണ്ടതെന്നും അത് നിരന്തരമായിട്ടുള്ളൊരു പോരാട്ടമാണെന്നും അതൊരു എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നു പോയാൽ തളർന്നു പോകേണ്ടതല്ല എന്നൊക്കെയുള്ള ഒരു പാഠം കൃത്യമായിട്ട് അച്ഛൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ അച്ഛൻ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ജീവിച്ച് കാണിച്ചു തന്നിട്ടുള്ള മാതൃക മുന്നിൽ നിൽക്കുമ്പോൾ ആ നികത്താനാവാത്ത ശൂന്യത നിലനിൽക്കുമ്പോഴും അച്ഛൻ്റെ ആ മാതൃക പിന്തുടർന്നുകൊണ്ട് എന്തിനേയും പ്രതിസന്ധികളെയും ആ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള മാതൃക തുടരാനാണ് ശ്രമിക്കുന്നത്.
വലിയ പ്രതിസന്ധി കാലഘട്ടത്തെ അതിജീവിച്ച് വന്നിട്ടുള്ള വ്യക്തികളാണ് ബിനീഷും ബിനോയും ഉൾപ്പെടെയുള്ള ആളുകൾ, നിങ്ങൾ ആ കുടുംബം മുഴുവൻ തന്നെ. kodiyeri ഇല്ലാതായതിനു ശേഷം, kodiyeri നിങ്ങളിൽ നിന്ന് വിട്ട് പോയതിന് ശേഷം ഓരോ പ്രതിസന്ധി, ചെറിയ പ്രതിസന്ധി ആയിക്കോട്ടെ, ജീവിതത്തിൽ വരുന്ന സാധാരണ പ്രതിസന്ധികളെല്ലാം ആയിക്കോട്ടെ, അതിനെ എങ്ങനെയാണ് തരണം ചെയ്യാൻ സാധിച്ചിരുന്നത്? എങ്ങനെയാണ് അതിനുള്ള ഊർജം ലഭിച്ചുകൊണ്ടിരുന്നത്?
സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ ജീവിച്ച കാലഘട്ടം അത്രയും അച്ഛൻ്റെ ജീവിതം തന്നെ ഒരു നിരന്തരമായ ഒരു പോരാട്ടത്തിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. അപ്പോൾ അത് കണ്ട് വളർന്നിട്ടുള്ള പേരാണ് ഞാനും ബിനോയും രണ്ടുപേരും തന്നെ. അപ്പോൾ ഒരു പ്രതിസന്ധി വന്നു പോയാൽ തളർന്നിരിക്കുകയല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിഷമിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ പ്രവൃത്തി മണ്ഡലത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ ശക്തമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചേർന്ന് നിന്ന് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതാണ് എന്നുള്ളതിൻ്റെ ഉത്തമമായിട്ടുള്ള ഒരു ബോധവും ബോധ്യവും ഞങ്ങൾക്ക് തന്നിട്ടാണ് അച്ഛൻ പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ശൂന്യതയിൽ ജീവിക്കുക എന്നുള്ളതല്ല അച്ഛന് നമ്മൾ കൊടുക്കേണ്ടുന്ന അല്ലെങ്കിൽ അച്ഛൻ കാണിച്ചു തന്ന വഴി എന്ന് പറയുന്നത്. ആ ശൂന്യത നികത്താൻ വേണ്ടി അച്ഛൻ കാണിച്ച അച്ഛൻ്റെ ജീവിതത്തിൻ്റെ ഒരു മാതൃകയുണ്ട്. എന്ത് ശൂന്യത വന്നു കഴിഞ്ഞാലും ആ ശൂന്യതയിൽ നിന്നായാലും നമുക്ക് ഉയർത്തെഴുന്നേറ്റ് വരാൻ പറ്റും എന്നുള്ളതാണ് ആ മാതൃക. അപ്പോൾ അതിനെ നമ്മളെല്ലാവരും ആളുകളുടെ അടുത്തുള്ള പെരുമാറ്റം, ആളുകളുടെ അടുത്ത് ബന്ധപ്പെടുന്നത്, ആളുകളുടെ അടുത്തുള്ള നമ്മുടെ സമീപനം, ഇതൊക്കെ തന്നെ ഒരു മാതൃകയായിട്ട് അച്ഛൻ്റെ ജീവിതം തന്നെയുണ്ട്. അപ്പോൾ അത് തുടരുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ജീവിതത്തിൽ നടത്തുന്നത്.
ബിനോയ്, മറ്റൊരു കാര്യം, ഈ സഖാവ് kodiyeri ബാലകൃഷ്ണനെ ക്രൈസിസ് മാനേജർ എന്ന് തന്നെ വിശേഷിപ്പിക്കണം. പാർട്ടിയുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒന്നിച്ച് ഒരുമയോടെ കൊണ്ടുപോയത് kodiyeri ബാലകൃഷ്ണനാണെന്നുള്ളത് നാം എല്ലാം ഓർക്കുന്ന കാര്യമാണ്. നിലവിൽ ഇപ്പോഴത്തെ പാർട്ടിയുടെ സാഹചര്യം, പ്രധാന ആരോപണങ്ങളും ഒക്കെ ഉയരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ kodiyeri സഖാവ് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനൊന്നും ഒരുപക്ഷെ ആ നേതൃനിരയെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വിവാദങ്ങളൊന്നും ഉണ്ടാകാനുള്ളൊരു സാധ്യത അത് ഉണ്ടാവില്ല എന്ന് തന്നെ കരുതുന്നുണ്ട്.
അല്ല, വർത്തമാന കാലത്തെ പൊളിറ്റിക്സിനെ കുറിച്ചെന്നല്ല, ഏതൊരു ഘട്ടത്തിലും ഞങ്ങളെ സംബന്ധിച്ച് അച്ഛൻ്റെ ഒരു വിടവ് വിടവ് തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആളല്ല. ഞങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് അച്ഛൻ്റെ ഒരു കുറവ് കുറവ് തന്നെയാണ്. നമ്മൾ ജീവിതത്തിൽ പല മേഖലയിലും അതിനുശേഷം പല ആൾക്കാർ ബന്ധപ്പെടുമ്പോഴും കാണുമ്പോഴെല്ലാം അവർക്കെല്ലാവർക്കും അച്ഛനെക്കുറിച്ച് അവരുടേതായ ചില കഥകൾ നമ്മുടെ അടുത്ത് പറയാനുണ്ടാകും. അതൊക്കെ കേൾക്കുമ്പോഴാണ് അച്ഛൻ എത്രത്തോളം ജനങ്ങളുടെ കൂടെ ഇഴകിച്ചേർന്നുകൊണ്ടാണ് ജീവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതൊരു വലിയൊരു വിടവ് തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചോളം അച്ഛനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അതൊരു വിടവ് തന്നെയാണ്.
ബിനോയ്, ഇപ്പോഴും ആളുകളെല്ലാം തന്നെ kodiyeri ബാലകൃഷ്ണനെ ഓർക്കുന്നു, അനുസ്മരിക്കുന്നു, പല ഘട്ടങ്ങളിൽ പരാമർശിക്കുന്നു. ഇപ്പോഴും ഈ ആളുകൾ വീട്ടിലേക്ക് നിരന്തരമായ ആളുകൾ സന്ദർശിച്ചുകൊണ്ടിരുന്ന ഒരു വീടാണ്. ആ വിധത്തിൽ ആളുകൾക്ക് മുമ്പിൽ, ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു വച്ചിരുന്ന ഒരു പുസ്തകമായിരുന്നു kodiyeri Balakrishnan. നിങ്ങളുടെ കുടുംബം ഉൾപ്പെടെ തന്നെ ആളുകൾ ഇപ്പോഴും അങ്ങനെ കൊടിയേരിയോടുള്ള ബന്ധം കൊണ്ട് പഴയ ആളുകൾ ഉൾപ്പെടെ വീട്ടിലേക്ക് വരാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോഴും അവർക്കൊന്നും ഇപ്പോഴും അച്ഛൻ അവരെ വിട്ട് പോയി എന്ന് ഇപ്പോഴും ആലോചിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴാണോ തലശ്ശേരിയിൽ ഉണ്ടാവുന്നത്, അപ്പോൾ അമ്മ സ്ഥിരമായിട്ട് തലശ്ശേരി വീട്ടിലുണ്ട്. എല്ലാ ദിവസവും അച്ഛൻ്റെ ഓർമ്മ അയവിറക്കിക്കൊണ്ട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അവരുടെ മനസ്സിൽ അച്ഛൻ പോയി എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ബിനീഷിലേക്കാണ്. ബിനീഷ്, നേരത്തെ ആര് ചോദിച്ചതിന്റെ ഒരു എക്സ്റ്റൻഷൻ ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഒരു ദൃശ്യമുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ബിനീഷിന്റെ കൈ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൃശ്യമുണ്ട്. അതാണ് ഉമ്മൻചാണ്ടിയെ പറ്റിയും കൊടിയേരിയെ പറ്റിയും ക്ലബ് ചെയ്ത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്ന ഒരു ദൃശ്യമെന്ന് പറയുന്നത്. അക്രോസ് the party lines നേതാക്കൾ തമ്മിലുള്ള വ്യക്തിബന്ധം, കുടുംബങ്ങൾ തമ്മിലുള്ള വ്യക്തിബന്ധം, പ്രത്യേകിച്ച് ഇന്നത്തെ ആനുകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ അനാവശ്യമായി ഒരു വ്യക്തിക്കെതിരെ ആരോപണം ഉയരുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തെ വലിച്ചഴയ്ക്കുന്ന തെറ്റായ പ്രവണതകൾ ഉൾപ്പെടെ രാഷ്ട്രീയ മേഖലയിൽ പൊതുമണ്ഡലത്തിൽ വ്യാപകമായി കാണുന്നുണ്ട്. അതൊന്നുമില്ലാതിരുന്ന മാതൃകാപരമായിരുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള നേതാക്കളാണ് ഇവരുടെ പേരുകളെല്ലാം തന്നെ പറയുമ്പോൾ ഉമ്മൻചാണ്ടി ആയാലും kodiyeri ആയാലും. അപ്പോൾ ആ വിധത്തിലുള്ള രാഷ്ട്രീയം നമ്മുടെ പൊതുമണ്ഡലത്തിൽ കുറയുമ്പോൾ തന്നെ kodiyeri ബാലകൃഷ്ണനെ പോലുള്ള വ്യക്തികൾ, നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ പ്രസക്തി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ പൊതുസമൂഹത്തിനുണ്ടാകുന്ന ഒരു വിടവ്, രാഷ്ട്രീയത്തിന്, പൊതുരാഷ്ട്രീയ മണ്ഡലത്തിനുണ്ടാകുന്ന വിടവ് എങ്ങനെ നികത്താനാകുമെന്നാണ് അടുത്ത് കണ്ട kodiyeri ബാലകൃഷ്ണനെ അടുത്ത് കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ ബിനീഷ് കരുതുന്നത്?
തീർച്ചയായിട്ടും ഇതൊരു രാഷ്ട്രീയം എന്താവണം, അല്ലെങ്കിൽ പുതിയ കാലത്തെ അല്ലെങ്കിൽ വർത്തമാനകാലത്തിൽ നമ്മൾ എത്തരത്തിലാണ് രാഷ്ട്രീയത്തിനെ സമീപിക്കണം എന്നുള്ളവർക്ക് ഒരു എന്ത് കാര്യങ്ങളും ഒരു വ്യക്തിപരമാവരുത്, എല്ലാം രാഷ്ട്രീയമായിട്ട് തന്നെ സമീപിക്കാനുള്ളൊരു മനസ്സുണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. ആ രാഷ്ട്രീയമായിട്ട് സമീപിക്കുമ്പോൾ തന്നെ വ്യക്തിപരമായിട്ടുള്ള ആക്രമണം അല്ല വേണ്ടതെന്നുള്ളതും ആശയപരമായിട്ടുള്ള ആക്രമണമാണ് വേണ്ടതും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് അച്ഛനും ഉമ്മൻചാണ്ടി അങ്കിളും. അപ്പോൾ അവർ തമ്മിലുള്ള ആ രീതിയിലുള്ള പാർട്ടിപരമായിട്ടുള്ള കാര്യങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിച്ചിട്ടുണ്ട്. വളരെ ശക്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പോലും അവർ തമ്മിലുള്ളൊരു വ്യക്തിബന്ധത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ നമ്മൾക്ക് സമീപിക്കാവുന്ന ഒരു രാഷ്ട്രീയ മാതൃകയാണത്. നിങ്ങൾ നിങ്ങളുടെ ആശയം കൃത്യമായിട്ട് പ്രചരിപ്പിക്കുക, നിങ്ങളുടെ ആശയം കൃത്യമായിട്ട് പറയുക, അതിന് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതിരിക്കുക, വളരെ കണിശതയോട് കൂടിയിട്ട് അതിനുള്ളിൽ നിന്നുകൊണ്ട് അതിനെ അവതരിപ്പിക്കുക, പക്ഷേ വ്യക്തിപരമായിട്ടുള്ള ബന്ധം കൂടി കീപ്പ് ചെയ്യുക. അതാണല്ലോ ഏറ്റവും വലുതെന്ന് പറയുന്നത്. അപ്പോൾ സമൂഹമായിട്ട് നമുക്ക് എങ്ങനെ കൂടുതൽ ബന്ധപ്പെടാൻ പറ്റും, ജനങ്ങൾ നമ്മളടുത്ത് എങ്ങനെ സമീപിക്കും, ഒരാൾ നമ്മളടുത്തോട്ട് വരുമ്പോൾ അവരെ കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാകുക, നിരന്തരമായിട്ടുള്ള ആളുകളെ കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്നാണ് അച്ഛൻ എപ്പോഴും പറയാറുള്ളത്. കാരണം അത് കേൾക്കാൻ വേണ്ടി അവർ നമ്മളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ തിരഞ്ഞെടുക്കലെന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല എന്നാണ് എപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ടായിരിക്കണം അച്ഛൻ്റെ അടുത്ത് ഇത്രയും അധികം ആളുകൾ, അല്ലെങ്കിൽ അച്ഛൻ സംസാരിക്കുമ്പോൾ ഒരാളായിട്ട് നിന്ന് സംസാരിക്കുമ്പോൾ അതൊരു കൂട്ടമായി മാറിയതും അതിൻ്റെ ഒരു ആ അത്തരത്തിലുള്ള രീതി ഉള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുതിയ കാലത്തിൽ അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ രാഷ്ട്രീയം എന്താവണമെന്ന് നോക്കുന്ന വളരെ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് പഠിക്കാവുന്ന രാഷ്ട്രീയ മാതൃകകൾ തന്നെയാണ് വ്യക്തിപരമായിട്ടുള്ളവരുടെ ബന്ധം എന്ന് പറയുന്നത്.
വിനോദിനി ബാലകൃഷ്ണനിലേക്കാണ് അവസാനത്തെ ചോദ്യം. ചിരിച്ചുകൊണ്ട് കാണുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ചിരിക്കാറില്ല എന്ന് പൊതുവിൽ ആക്ഷേപം ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കറിയാം, പല നേതാക്കളെയും സഹൃദയരായിട്ടുള്ള പല നേതാക്കളെയും അറിയാം. ഗൗരവം മുഖത്തുണ്ടെങ്കിൽ പോലും എത്രത്തോളം സഹൃദയരാണ് പലരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ kodiyeri ബാലകൃഷ്ണനെ നമ്മൾ എപ്പോഴും കാണുന്നത് ചിരിച്ചുകൊണ്ട് വളരെ സജീവമായി വളരെ സന്നദ്ധയോടെ പ്രസന്നതയോടെയാണ് നമ്മളെപ്പോഴും kodiyeri ബാലകൃഷ്ണനെ കണ്ടുകൊണ്ടേയിരുന്നത്. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ kodiyeriയെ നഷ്ടപ്പെടുന്നത് ഓരോ സാധാരണക്കാരനും അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയാത്ത ആളുകൾക്കും പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പോലും അദ്ദേഹത്തെ നഷ്ടം തോന്നുന്നത് പോലും ആ ചിരിയായിരിക്കും. എപ്പോഴും പുറകിൽ കൈകെട്ടിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് നടന്നു വരുന്ന ആ മനുഷ്യനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് നഷ്ടമാവുക. ഈ 2 വർഷത്തെ കാലയളവിനുള്ളിൽ അദ്ദേഹം കടന്നുപോയ വഴികളിലെല്ലാം തന്നെ കൂടെ നിന്നിട്ടുള്ള, മക്കളെക്കാൾ അധികം കൂടെ നിന്നിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ kodiyeri ബാലകൃഷ്ണന്റെ രാഷ്ട്രീയ ജീവിതം, അദ്ദേഹത്തിന്റെ പൊതുജീവിതം, അദ്ദേഹത്തിന്റെ കുടുംബ ജീവിതം ഇനിയുള്ള തലമുറയ്ക്ക് നൽകുന്ന ഒരു പാഠം എന്താണ്? അല്ലെങ്കിൽ ആ ജീവിതത്തെ ഏതെല്ലാം വിധത്തിലാണ് ഇന്നത്തെ തലമുറ മാതൃകയാക്കേണ്ടത്? സഹധർമ്മിണി എന്ന നിലയിൽ എങ്ങനെ പറയാനാകും?
ആളുകളോട് സ്നേഹത്തോടെയും സഹിഷ്ണുതയോടും പെരുമാറുക എന്നുള്ളതായിരുന്നു ബാലകൃഷ്ണേട്ടൻ്റെ പ്രത്യേകത. വരുന്ന ഓരോരാളെയും അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേട്ട് അവരോട് ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞ് വരുന്ന എല്ലാവർക്കും kodiyeriയുടെ കാര്യം പറഞ്ഞല്ലോ, എനിക്ക് പറയാൻ പറ്റിയല്ലോ എന്ന സമാധാനത്തിൽ തിരിച്ചു പോകാൻ പറ്റുമായിരുന്നു. എല്ലാവർക്കും ഇനി അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും എന്ന് ഉണ്ടാവുമല്ലോ. കുടുംബജീവിതത്തിലായാലും രാഷ്ട്രീയ ജീവിതത്തിലായാലും ബാലകൃഷ്ണേട്ടൻ ചിരിച്ചുകൊണ്ട് തന്നെ എപ്പോഴും കണ്ടിട്ടുള്ളൂ. കുടുംബജീവിതത്തിലും എനിക്കതേ പറയാനുള്ളൂ. എന്നെ ആകർഷിച്ചതും ആ ചിരിയും ആ സ്വഭാവം തന്നെയായിരുന്നു.
വളരെ നന്ദി. kodiyeri ബാലകൃഷ്ണന്റെ കുടുംബമാണ് നമുക്കൊപ്പം തത്സമയം ചേർന്നത്. 3 പേർക്കും വളരെ നന്ദി. ഈ രണ്ടാമത്തെ ഓർമ്മ വാർഷികത്തിലും റിപ്പോർട്ടറിനൊപ്പം ചേർന്നതിന്. kodiyeriയുടെ ഓർമ്മകൾ തന്നെയാണ് രാഷ്ട്രീയ മണ്ഡലത്തിൽ എല്ലാവരെയും നയിക്കുന്നത്, ഇന്നത്തെ പുതിയ രാഷ്ട്രീയക്കാരെ എല്ലാം തന്നെ നയിക്കുന്നതും ആ ഓർമ്മകൾ തന്നെയാണ്. അല്ലേ ആര്യ?
എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സങ്കുചിതമായ ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ആ സമയത്ത് പോലും ചിരിച്ചുകൊണ്ട് ആ കാര്യങ്ങളെ നേരിട്ടു എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും അദ്ദേഹം വലിയൊരു ക്രൈസിസ് മാനേജർ ആയിരുന്നു. ആ ക്രൈസിസ് മാനേജറുടെ അഭാവം CPIM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഇന്ന് വലിയ രീതിയിൽ നിഴലിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
വലിയ നഷ്ടം.
kodiyeriയുടെ രണ്ടാമത്തെ ഓർമ്മ വാർഷികമാണ് ഇത്. 2 വർഷമായിരിക്കുന്നു ആ വലിയ രാഷ്ട്രീയ നേതാവ് നമ്മളെ വിട്ടുപോയിട്ട്. CPIM സംബന്ധിച്ചും കേരളത്തിന്റെ പൊതുമണ്ഡലത്തെ സംബന്ധിച്ചും വലിയ നഷ്ടമായി തന്നെ അദ്ദേഹത്തിന്റെ വിടവ് തുടരുകയാണ്.